കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് സർഗോത്സവത്തിന് വെള്ളിയാഴ്ച പിലിക്കോട് തിരിതെളിയും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പോയ കാലങ്ങളിൽ കേരളത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ജില്ലാ ആസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ നഗര കേന്ദ്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഈ മത്സര പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ തവണ തൃശ്ശൂരായിരുന്നു. എന്നാൽ ഇദംപ്രഥമമായിട്ടാണ് ഈ സംരംഭം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെത്തുന്നത്. അപ്പോൾ കലോത്സവം കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് വെച്ചാണ് നടക്കുന്നത്. പിലിക്കോട് കാലിക്കടവ് മൈതാനമാണ് പ്രധാനപ്പെട്ട വെന്യൂ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 3500-ഓളം മത്സരാർത്ഥികൾ വിവിധ തലങ്ങളിലെ മത്സരങ്ങൾ പൂർത്തിയാക്കി അതിൽ വിജയിച്ചിട്ടുള്ള ആളുകൾ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 14 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. 95 ഇനങ്ങളാണുള്ളത്. അപ്പോൾ വലിയ ജനകീയ പങ്കാളിത്തത്തോടെ ഒരു ജനകീയോത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ പഞ്ചായത്തായാലും പിലിക്കോട് ഗ്രാമപഞ്ചായത്തായാലും അതിന്റെ വിപുലമായിട്ടുള്ള ജനകീയ സംഘാടക സമിതിയായാലും. മെയിൻ വെന്യൂ എന്ന് പറയുന്നത് കാലിക്കടവ് മൈതാനിയാണ്. അതിന് പുറമെ പിലിക്കോട് higher secondary school, Pilicode government UP school, Chandera UP school ഉൾപ്പെടെയുള്ള വേദികളാണ് 13-ഓളം വേദികൾ.
M Rajagopalan MLA, baby Balakrishnan, T T Surendran, V V Sajeevan, P P Prasannakumari, C C Nishad, Ayisha Ibrahim, A Jyothish, Ratheesh Pilicode എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.